പയ്യന്നൂരിൽ വൻ വ്യാജമദ്യവേട്ട. നാൽപ്പത് ലിറ്റർ ചാരായവും എൺപത് ലിറ്റർ വാഷുമായി രാമന്തളി കുരിശുമുക്ക് സ്വദേശി കെ പി സജീവ് എക്സൈസ് പിടിയിൽ. തളിപ്പറമ്പ് എക്സൈസ് സർക്കിൾ പരിധിയിൽ സമീപകാലത്തുണ്ടായ ഏറ്റവും വലിയ അബ്കാരി കേസാണിത്. മുമ്പും സമാനമായ കുറ്റകൃത്യത്തിന് ഇയാൾ പ്രതിയായിട്ടുണ്ട്.
വീടിന് സമീപത്തായി പ്രത്യേകം തയ്യാറാക്കിയ ഷെഡിലാണ് ചാരായം സൂക്ഷിച്ചിരുന്നത്. ലിറ്റർ കുപ്പികളിലായും മൊത്തമായുമായാണ് ഇയാൾ ചാരായ വിതരണം നടത്തിയിരുന്നത്. രാമന്തളി പഞ്ചായത്തിലും സമീപ പ്രദേശങ്ങളിലും ചാരായം മൊത്തം വിതരണം നടത്തുന്ന ഇയാളെ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് നിരന്തരമായി നിരീക്ഷിച്ചു വരികയായിരുന്നു. നിർജീവമായിരുന്ന വ്യാജമദ്യ ലോബി ചില പ്രദേശങ്ങളിൽ വീണ്ടും തലപൊക്കി തുടങ്ങുന്നതായും അത്തരം സംഘങ്ങൾക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും എക്സൈസ് ഇൻസ്പെക്ടർ കെ ദിനേശൻ പറഞ്ഞു.
തളിപ്പറമ്പ് എക്സൈസ് സർക്കിൾ പരിധിയിൽ സമീപകാലത്തായി കണ്ടെടുത്ത ഏറ്റവും വലിയ അബ്കാരി കുറ്റകൃത്യമാണ് കണ്ടെടുത്തത്. അടുത്ത കാലം വരെ നിർജീവമായിക്കൊണ്ടിരുന്ന വ്യാജമദ്യ ലോബി വീണ്ടും തലപൊക്കുന്നുണ്ട് എന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാൾ കുറച്ചു കാലം ദിവസങ്ങളായി നമ്മുടെ നിരീക്ഷണത്തിലായിരുന്നു. അങ്ങനെയാണ് ഈ കേസ് കണ്ടുപിടിക്കപ്പെട്ടത്.
ഇയാളെ പിടികൂടിയ സംഘത്തിൽ എക്സൈസ് ഇൻസ്പെക്ടറോടൊപ്പം ഗ്രേഡ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർമാരായ A Azeez, M K Janardhanan, grade preventive officer V V Shiju, civil excise ഓഫീസർമാരായ പി വി രാഹുൽ, ജസ്ന പി ക്ലമന്റ് എന്നിവരുമുണ്ടായിരുന്നു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം Payyanur first class judicial magistrate കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Network news, Payyanur.